പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് road, Pookkottumpadam.
യുനെസ്കോ ലേർണിംഗ് സിറ്റി നിലമ്പൂർ പാട്ടുത്സവം സ്റ്റേജ് ഷോയിൽ യുവാവിന് പൊള്ളലേറ്റു. എസ് എം കെ തമ്പോലം ഗ്രൂപ്പിലെ ഫയർ ഡാൻസർ കലാകാരനായ വണ്ടൂർ സ്വദേശിയായ യുവാവിനാണ് പൊള്ളലേറ്റത്. ഞായറാഴ്ച രാത്രി പത്തേ മുപ്പതോടെയാണ് സംഭവം. ലക്ഷ്മി ജയൻ ലൈവ് ഷോക്കിടയിൽ തമ്പോലം ട്രൂപ്പിന്റെ ബാൻഡ് മേളവും ഉണ്ടായിരുന്നു. ഇതിനിടെ വേദിയുടെ മുൻവശത്തെത്തി പ്രകടനം നടത്തുന്നതിനിടയിലാണ് അപകടം. അന്തരീക്ഷത്തിലേക്ക് ഊതിയ മണ്ണെണ്ണ ദേഹത്ത് പതിക്കുകയും അതിന് തീപിടിക്കുകയുമാണ് ഉണ്ടായത്. മുഖത്തിനും കൈക്കും പൊള്ളലേറ്റ യുവാവിനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുകയും തുടർന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു. പൊള്ളലേറ്റ പരിക്ക് ഗുരുതരമല്ല. ഇ ആർ എഫും വളണ്ടിയേഴ്സും ചേർന്നാണ് ആശുപത്രിയിൽ എത്തിച്ചത്. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.